നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. നമ്മുടെ മോഹൻലാലിന് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡല്ല, സാക്ഷാൽ ഫാൽക്കെയ്ക്ക് ഒരു mohanlal അവാർഡാണ് കൊടുക്കേണ്ടത്. ഇത് പറയുന്നത് ഞാനല്ല, രാം ഗോപാൽ വർമ്മയാണ്. ആരാണ് രാം ഗോപാൽ വർമ്മ? പ്രശസ്ത സംവിധായകൻ രാം ഗോപാൽ വർമ്മയുടെ ഈ ഒരു ട്വീറ്റ് സോഷ്യൽ മീഡിയയിലുണ്ടാക്കിയ ചർച്ചകൾ ചെറുതൊന്നുമല്ല. ഇത് കേട്ട പലരും നെറ്റിച്ചുളിച്ചു. എന്താണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം? മലയാളത്തിലെ ഏറ്റവും ജനപ്രിയനായ മാധ്യമപ്രവർത്തകൻ നമ്മുടെ മറുനാടൻ മലയാളി ശ്രീ ഷാജൻ സ്കറിയ അഭിപ്രായപ്പെട്ടത് മോഹൻലാലിന് ഈ അവാർഡ് ഇപ്പോൾ കൊടുക്കരുതായിരുന്നു എന്നാണ്. അതിന് അദ്ദേഹം പറയുന്ന ന്യായം മറ്റൊന്നാണ്. ഈ ഫാൽക്കെ അവാർഡൊക്കെ സാധാരണയായി കലാകാരന്മാർക്ക് അവരുടെ ജീവിത സായാഹ്നത്തിലോ മരണാനന്തരമോ ഒക്കെ കൊടുക്കുകയാണ് പതിവ്. ഇപ്പോൾ മോഹൻലാലിന് അത് നൽകി അദ്ദേഹത്തെ വൃദ്ധന്മാരുടെ ലിസ്റ്റിൽ പെടുത്തി കളയരുത്, മലയാളിക്ക് മിനിമം ഇനിയൊരു ഇരുപത് വർഷം കൂടിയെങ്കിലും മോഹൻലാലിനെ ആവശ്യമുണ്ട് എന്ന സതുദ്ദേശത്തോടെയാണ് ശ്രീ ഷാജൻ സ്കറിയ അങ്ങനെയൊന്ന് അഭിപ്രായപ്പെട്ടത്. ഏതായാലും ചിലരെങ്കിലും ഇതൊക്കെ കേട്ട് ഒന്ന് നെറ്റി ചുളിച്ചേക്കാം. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ ബഹുമതിയെന്നെയാണോ ഇവരെല്ലാം കൂടി ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്? ഈ ചോദ്യം നമ്മളെ കൊണ്ടെത്തിക്കുന്നത് ഒരൊറ്റ പേരിലേക്കാണ്. അത് മറ്റാരുമല്ല, ദാദാസാഹിബ് ഫാൽക്കെ. ശരിക്കും ആരായിരുന്നു ആ മനുഷ്യൻ? ഇന്ത്യയിലെ ആദ്യത്തെ സിനിമയെടുത്തു എന്നതിനപ്പുറം എന്താണ് അദ്ദേഹത്തിന്റെ കഥ? നമുക്കൊന്ന് ചരിത്രത്തിൽ പിന്നോട്ട് സഞ്ചരിച്ചു നോക്കാം. കഥ തുടങ്ങുന്നത് മഹാരാഷ്ട്രയിലെ നാസിക്കിലാണ്. ദുന്ദിരാജ് ഗോവിന്ദ് ഫാൽക്കെ ഒരു പുരോഹിതന്റെ മകൻ. പക്ഷേ ആ മനസ്സ് നിറയെ കലയായിരുന്നു. പെയിന്റിങ്, നാടകം, പിന്നെ ആളുകളെ അത്ഭുതപ്പെടുത്തുന്ന മാജിക്. അതെ, ഒരു മാന്ത്രികനാകാൻ കൊതിച്ച കലാകാരൻ. അങ്ങനെ ഇരിക്കെയാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ അദ്ദേഹത്തിന്റെ ജീവിതം മാറ്റിമറിച്ച ആ സംഭവം നടന്നത്. തിങ്ങി നിറഞ്ഞ ഒരു ടെന്റിനുള്ളിൽ ആളുകൾ ശ്വാസമടക്കി പിടിച്ചൊരു നിശബ്ദ ചിത്രം കാണുകയാണ്. The life of Christ, യേശുവിൻ്റെ ജീവിതം. യേശുവിൻ്റെ ജീവിതം വെള്ളിത്തിരയിൽ കണ്ട ഫാൽക്കെയുടെ കണ്ണ് നിറഞ്ഞുപോയി. അദ്ദേഹത്തിന്റെ ഉള്ളിലൊരു വെളിപ്പാടുണ്ടായി. നമ്മുടെ ഇതിഹാസങ്ങൾ, ഇന്ത്യയുടെ സംസ്കാരം, ഇവിടുത്തെ രാമനും കൃഷ്ണനും, എന്തുകൊണ്ട് ഇവരുടെയൊക്കെ കഥകൾ നമുക്കും സ്ക്രീനിൽ കണ്ടുകൂടാ? അതൊരു വെറും ചിന്തയായിരുന്നില്ല, അതൊരു ദൗത്യത്തിന്റെ തുടക്കമായിരുന്നു. പക്ഷേ സ്വപ്നം കാണുന്നത് പോലെ എളുപ്പമായിരുന്നില്ല കാര്യങ്ങൾ. കയ്യിലാകട്ടെ ഒന്നിനും തികയുന്ന പണമില്ല. സിനിമ എന്താണെന്ന് ആർക്കും വലിയ ധാരണയുമില്ല. അദ്ദേഹം നേരെ ലണ്ടനിലേക്ക് കഷ്ടപ്പെട്ട് വണ്ടി കയറി, സിനിമ എന്ന കലയുടെ ബാലപാഠങ്ങൾ പഠിക്കാൻ വേണ്ടി. നാട്ടിൽ തിരിച്ചെത്തിയ ഫാൽക്കെയ്ക്ക് മുന്നിൽ വെല്ലുവിളികൾ തീർന്നിട്ടില്ല. പണത്തിനായി അദ്ദേഹം പലരുടെയും വാതിലുകളിൽ മുട്ടി. ഒടുവിൽ സ്വന്തം ഭാര്യയുടെ ആഭരണങ്ങൾ വരെ പണയം വെക്കേണ്ടി വന്നു. ഒന്നോർത്തു നോക്കൂ, സ്വന്തം ജീവിതം മുഴുവനും ഒരു സ്വപ്നത്തിന് വേണ്ടി പണയം വെച്ച ഒരു വലിയ മനുഷ്യൻ. ഒരുപാട് കഷ്ടപ്പാടുകൾ, പരിഹാസങ്ങൾ, ഉറക്കമില്ലാത്ത രാത്രികൾ. ഒടുവിൽ സ്വന്തം മകനെ തന്നെ പ്രധാന കഥാപാത്രമാക്കി അദ്ദേഹം ആ ചരിത്രം സൃഷ്ടിച്ചു. രാജാ ഹരിശ്ചന്ദ്ര. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് മെയ് മൂന്ന് ആ ദിവസം ഇന്ത്യയുടെ നെഞ്ചിൽ കുറിച്ചിടപ്പെട്ട ദിവസമാണ്. കാരണം അന്ന് പിറന്നത് ഒരു സിനിമ മാത്രമല്ല, ഒരു ജനതയുടെ സ്വപ്നങ്ങൾക്ക് ചിറക് മുളയ്ക്കുകയായിരുന്നു.
അതൊരു മഹാവിപ്ലവമായിരുന്നു. രാജാ ഹരിചന്ദ്ര ഒരു തുടക്കം മാത്രമായിരുന്നു. പിന്നീട് തൊണ്ണൂറ്റി അഞ്ചോളം സിനിമകൾ, ഇരുപത്തിയാറ് ഹ്രസ്വ ചിത്രങ്ങൾ. ഫാൽക്കെ കൊളുത്തിയ ആ തീപ്പൊരി ഇന്ത്യ മുഴുവനും പടർന്നു. ബോംബെയിലും കൽക്കട്ടയിലും പൂനെയിലുമെല്ലാം പുതിയ സിനിമാക്കാരുണ്ടായി. ഇന്ത്യൻ സിനിമ അതിന്റെ ശൈശവത്തിൽ നിന്ന് പിച്ച വെച്ച് പതിയെ നടന്നു തുടങ്ങി. വർഷങ്ങൾക്കിപ്പുറം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ആ മഹാനായ മനുഷ്യന്റെ നൂറാം ജന്മദിനത്തിൽ ഭാരതം അദ്ദേഹത്തെ ആദരിക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ ബഹുമതി ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് പിറവിയെടുക്കുന്നത്. ആദ്യത്തെ പുരസ്കാരം വാങ്ങിയ ദേവിക റാണി മുതൽ മലയാളത്തിന്റെ അഭിമാനമായ അടൂർ ഗോപാലകൃഷ്ണനിലൂടെ നമ്മുടെ സ്വന്തം മോഹൻലാലിൽ വരെ എത്തി നിൽക്കുന്നു ആ ബഹുമതിയുടെ പ്രയാണം. അപ്പോൾ രാം ഗോപാൽ വർമ്മ പറഞ്ഞതിലേക്കൊന്ന് തിരിച്ചു വരാം. അതൊരു പക്ഷേ ഫാൽക്കെ ചെറുതാക്കാൻ പറഞ്ഞതായിരിക്കില്ല, മറിച്ച് mohanlal എന്ന നടൻ ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയ സംഭാവനകൾ എത്ര വലുതാണെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചതായിരിക്കാം. എന്നാലും പറഞ്ഞതല്പം കടന്നുപോയില്ലേ എന്ന് എനിക്കും അല്പം സന്ദേഹമുണ്ട്. എന്നാൽ ഒരു കാര്യം നമ്മൾ മറക്കരുത്. ഇന്ന് നമ്മൾ സ്ക്രീനിൽ കാണുന്ന ഓരോ അത്ഭുതങ്ങൾക്കും ഓരോ താരോദയങ്ങൾക്കും ഓരോ കഥകൾക്കും തുടക്കമിട്ട ഒരു മനുഷ്യനുണ്ട്. സ്വന്തം ജീവിതം കൊണ്ട് ഇന്ത്യൻ സിനിമയ്ക്ക് തറക്കല്ലിട്ട ആ വലിയ മാന്ത്രികൻ Dada Saheb Phalke, the father of Indian cinema. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള അറിയാ കഥകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വിഷയവുമായി മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.